ഹായ് ഓൾ, ഇന്നത്തെ യാത്ര യൂറോപ്പിലെ പ്രാചീന നഗരങ്ങളിലൊന്നായ ഗോട്ടിങ്ങനിലേക്കാണ്. യൂറോപ്പിലെ പ്രധാന പട്ടണങ്ങളിലൊന്നായ ഹാനോവറിൽ നിന്നും നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മഞ്ഞ് വീഴുന്ന താഴ്വാരങ്ങളിലൊന്നായ ഗോട്ടിങ്ങൻ നഗരത്തിലെത്താം. ഇതാണ് ഗോട്ടിങ്ങൻ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഗോട്ടിങ്ങൻ നഗരത്തിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ പഴമയെ ഉൾക്കൊള്ളുന്ന, പഴമയെ സ്നേഹിക്കുന്ന ഒരു ജനതയാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ വീടുകൾ എല്ലാം തന്നെ അതിപുരാതനമായ വാസ്തുശില്പ ശൈലിയിൽ നിർമ്മിച്ചവയാണ്. സെയിന്റ് പോൾസ് ചർച്ച് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ സ്ഥാപിതമായ ഈ ദേവാലയം ആണ് ഇവിടുത്തെ ആദ്യത്തെ കാഴ്ച. ഈ സിറ്റിയുടെ അടയാളമായി മാറിയ പൂർണ്ണമായും ഇരുമ്പിൽ തീർത്ത പ്രതിമയാണിത്. ഈ പ്രതിമയ്ക്ക് ഏകദേശം ആയിരം വർഷത്തോളം പഴക്കമുണ്ട്.
Saint John's church ഈ നഗരത്തിലെ അതിപുരാതനവും ഉയരം കൂടിയതുമായ മറ്റൊരു ക്രിസ്ത്യൻ പള്ളിയാണിത്. പൂർണ്ണമായും കല്ലുകെട്ടി നിർമ്മിച്ച ഒരു ദേവാലയം. സൈക്കിളാണ് ഇവിടുത്തുകാരുടെ പ്രധാന സഞ്ചാരവാഹനം. മറ്റു യൂറോപ്യൻ നഗരങ്ങളിലേതുപോലെ തന്നെ റോഡുകൾക്ക് സമീപം പ്രത്യേകം തയ്യാറാക്കിയ സൈക്കിൾ വഴികൾ ഇവിടെയുമുണ്ട്. റോഡിൽ നീല വരയിട്ട ഈ ഭാഗം സൈക്കിളുകൾക്ക് വേണ്ടി മാത്രമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ബസ് സ്റ്റാൻഡുകളിലും മറ്റും സൈക്കിളുകൾ പാർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഇതുപോലെയുള്ള സ്ഥലങ്ങൾ സർവ്വസാധാരണമാണ്. സൈക്കിളിനെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു ജനത യൂറോപ്പിൽ മറ്റൊരിടത്തും കാണില്ല. പഴമയെ സ്നേഹിക്കുമ്പോഴും പുതുമയെ സ്വാഗതം ചെയ്യാൻ മടിയില്ലാത്തവരുമാണ് ഇവിടുത്തെ ജനങ്ങൾ. ഗോട്ടിങ്ങനിലെ വ്യത്യസ്തയാർന്ന കാഴ്ചകളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾക്ക് ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ബായ്.